വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ല, ഇങ്ങോട്ട് വന്ന് ചാടുന്നതല്ലേ. ആ കാറവിടെ കിടക്കുമ്പോഴും ഞാൻ എൻ്റെ 20 വർഷം പഴയ ഇന്നോവയിലായിരിക്കും ഞാൻ എപ്പോഴും പോകുന്നത്. അങ്ങനെ എനിക്കങ്ങനെ വലിയൊരു ഒന്നിനോടും അങ്ങനെ ഒരു അങ്ങനെയൊന്നും എനിക്ക് ഉള്ള കൂട്ടത്തിലല്ല. ഞാൻ വളരെ സിമ്പിളായിട്ട് അങ്ങനെ പോകുന്ന ഒരാളാണ്.
ഹായ്, അപ്പോൾ നമ്മുടെ കാർത്തിക പാർക്കിൻ്റെ കേക്ക് മിക്സിംഗ് സെറമണിയാണിന്ന്. എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിലെ ഫസ്റ്റ് കേക്ക് മിക്സിംഗ് സെറമണിയാണ്. അപ്പോൾ നമ്മുടെ സിന്ധു കൃഷ്ണ മാം ആണ് നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത്.
സൂപ്പർ ഒരു ഇവൻ്റ് ആയിരുന്നു. നമ്മളിങ്ങനെ ഒരു ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കേക്ക് മിക്സിങ് ഇവൻറ്റിന് പങ്കെടുക്കുന്നത്. ഭയങ്കര സൂപ്പറായിരുന്നു.
എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇതെങ്ങനെ ഉണ്ടായിരിക്കും. അപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
അതെ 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 അതെ, ഒക്ടോബറിലേ തുടങ്ങി. യൂഷ്വലി നവംബറിലൊക്കെ ആയിരിക്കും, ഇതെന്തായാലും ഒക്ടോബറിലേ തുടങ്ങി.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിസ്മസ് വരികയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയ ആരും അതിഥി വന്നു. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം,
ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിട്ട്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സീസണാണ് ഡിസംബറും ക്രിസ്മസും ഒക്കെ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ തന്നെ തുടങ്ങിയതിൽ വലിയ സന്തോഷം.
അല്ല, ഈ ഒരു കേക്ക് മിക്സിലേക്ക് നേരത്തെയൊക്കെ ഇങ്ങനെ ഇവന്റിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ധാരാളം കേക്ക് മിക്സിങ്ങിന് പോയിട്ടുണ്ട്.
കാർത്തികയിൽ വന്നപ്പോൾ ഒരു എക്സ്പീരിയൻസ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എനിക്ക് സന്ധ്യയും എല്ലാവരെയും അറിയാം, എന്നാലും ഫസ്റ്റ് ടൈമാണ് ഇവിടെ. ഞങ്ങളിങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ അയ്യോ ഇതാണല്ലോ ആ ഹോട്ടൽ, പക്ഷെ കയറിയിട്ടേ ഇല്ല. ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് അതും എന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചിങ്ങനെ വരാൻ കഴിഞ്ഞാൽ വലിയ സന്തോഷം.
ആയിട്ടൊക്കെ
നേരെ നേരെ ഞാൻ ആലോചിക്കും എന്നെ എന്തിനാണ് വിളിച്ചത് എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്.
എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ ചേട്ടനൊക്കെ എന്ത് പറയുന്നു?
സുഖമായിരിക്കുന്നു. പുള്ളി ദുബായിൽ പോയിക്കുക.
കാണുന്നൊന്നുമില്ലല്ലോ.
ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ കാണും.
Okay.
Okay.
നമ്മളോടൊപ്പം MD Navya മാം നമ്മളോടൊപ്പം ഉണ്ട്. മാം, ഒരുപാട് സന്തോഷം. അതായത് ഒരു കേക്ക് സെറിമണി ഇന്ന് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ ആയിട്ട് തോന്നുന്നു അല്ലേ കാർത്തിക പാർക്ക്?
ആദ്യം തന്നെ MD അല്ല, ED ആയിട്ടേ ഉള്ളൂ. എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. MD എൻ്റെ അച്ഛനാണ്. ഓക്കെ, അപ്പം മെറി മിക്സപ്പ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആനുവലി നടക്കുമ്പം എനിക്ക് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷം വരും. കാരണം എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഈവൻ്റ് ആയിരുന്നു മെറി മിക്സപ്പ് എന്ന് പറയുന്നത്. HR-നെ കുറിച്ച് പറയാനാണെങ്കിൽ HR എല്ലാവരെയും മനസ്സിലാക്കുന്ന ഒരാളാണ്. എല്ലാവരും എങ്ങനെ ഡീൽ ചെയ്യണം എന്ന് അറിയാവുന്ന ഒരു കുസാറ്റ് MBA graduate ആണ് നമുക്ക് HR ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ ആലോചിക്കുമ്പം എനിക്ക് ആക്ച്വലി I feel blessed. സന്തോഷമുണ്ട് ഇതിപ്പോൾ സക്സസ് ആയത്. കഴിഞ്ഞ വർഷം ലക്ഷ്മി മാം ആയിരുന്നു വന്നത്, ഇത്തവണ സിന്ധു കൃഷ്ണ മാമാണ് വന്നത്. അപ്പോൾ ഇവരെയൊക്കെ കിട്ടിയതൊക്കെ എനിക്ക് ദൈവത്തിനോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇതൊക്കെ ഒരു കണക്ഷൻ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ. സാധാരണ നമുക്ക് കഴിഞ്ഞ വർഷം ലക്ഷ്മി നായർ മേഡമായിരുന്നു. ഇത്തവണ കൃഷ്ണകുമാറിൻ്റെ വൈഫ് സിന്ധു കൃഷ്ണകുമാറാണ്. അതിൻ്റെ നല്ല പ്രോഗ്രാമായിട്ട് വന്നു. ഇനി 10-30 ചേരുവകൾ ചേർന്നുള്ള കേക്കാണ് ഇതിനി. കുറച്ച് 2 മാസം ഫ്രീസറിൽ വെച്ചിട്ട് ഒരു ഡിസംബർ ഒരു 15-ഓട് കൂടി എടുത്ത് സെയിൽ ആരംഭിക്കും. ഗസ്റ്റിനും കൊടുക്കും, അതുപോലെ ഗസ്റ്റിനും അല്ല ഇൻ ഹൗസ് ഗസ്റ്റിനും കൊടുക്കും, പുറത്തുനിന്നും ഞങ്ങൾ സെയിൽ.
എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ഷെഫ്.
അതെ അതെ അതെ, ഷെഫിൻ്റെ ഏറ്റവും വലിയ ഒരു മിടുക്കാണിത്.
എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സ്നേഹവും ഐക്യവും അതിൻ്റേതായി സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമായ ഒരു അന്തരീക്ഷം ഇവിടെ കൂട്ടിക്കലരുകയാണ്. അപ്പോൾ ഒരുപക്ഷെ അതായിരിക്കാം ഈ ക്രിസ്മസ് ഉത്സവത്തിൻ്റെ ഒരു സന്ദേശത്തിൻ്റെ അല്ലെങ്കിൽ ഉത്സവത്തിൻ്റെ ആരംഭത്തിൻ്റെ ഒരു അടയാളമായിട്ട് കണക്കാക്കുന്നത്.